ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ സംഘടിപ്പിച്ച നാൽപ്പത് മണി ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് ഭക്തിനിർഭരമായ സമാപനം. മൂന്ന് ദിവസങ്ങളായി നടന്ന ചടങ്ങുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്.
ദൈവപിതാവേ, എന്നോടെ നാഥൻ നീ, ദൂതന്മാരാത്മകർ വാഴ്ത്തി.
ചേർത്തല മുട്ടം പള്ളിയിലെ നാൽപ്പത് മണി ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് ഭക്തിനിർഭരമായ സമാപനം. ജനുവരി ഏഴ് ചൊവ്വാഴ്ചയാണ് ദിവ്യകാരുണ്യ ആരാധന ആരംഭിച്ചത്.
നന്ദിയാൽ വണങ്ങും തിരുമുമ്പിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുതി. ദൈവമേ, നീ മാത്രം യോഗ്യനാ.
സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ നടന്ന ആഘോഷമായ സമൂഹബലിക്ക് മുൻ വികാരി ഫാദർ ജോസ് ഇടശ്ശേരി മുഖ്യകാർമ്മികത്വം വഹിച്ചു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ദൈവവചന ശുശ്രൂഷ തിരുനെല്ലൂർ പള്ളി വികാരി ഫാദർ ജേക്കബ് കൊഴുവള്ളി കാർമ്മികനായി. വൈകിട്ട് C M I Kochi province provincial reverend doctor Benny Nelkkara സമാപന സന്ദേശം നൽകി.
വാഴ്ത്തുന്നു ഞാൻ അത്യുന്നതനെ.
തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്നു. മുട്ടമ്പള്ളി വികാരി റവറൻ ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി, സഹവികാരി father Antony Kattakkakathoottu, father Jose Palathingal, general convener P J Francis Pollechira തുടങ്ങിയവർ നേതൃത്വം നൽകി.